വാകേരി കൂടല്ലൂരിൽ കർഷകനെ കൊന്ന നരഭോജി കടുവയെ തൃശൂരിൽ എത്തിച്ചു. അതീവ സുരക്ഷയോടെ എത്തിച്ച കടുവയെ സുവോളജിക്കൽ പാർക്കിലേക്കാണ് മാറ്റിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷമാണ് കടുവയെ മാറ്റിയത്. അഞ്ച് കടുവകൾക്ക് സ്വസ്ഥമായി താമസിക്കുന്നതിനുള്ള സൗകര്യമാണ് സംരക്ഷണ കേന്ദ്രത്തിലുള്ളത്. വയനാട് ജില്ലയിലെ നാലാം മൈൽ പച്ചാടിയിലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ ഒരു കടുവയെ കൂടി പരിചരിക്കാൻ ഇടമില്ലാത്തതുകൊണ്ടാണ് തൃശൂരിലേക്ക് മാറ്റിയത്. ഏഴ് കടുവകളെയാണ് ഇപ്പോൾ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജില്ലയിലെ വിവിധ ജനവാസ മേഖലകളിൽ ഇറങ്ങി പ്രയാസം സൃഷ്ടിച്ച കടുവകളാണ് സംരക്ഷണ കേന്ദ്രത്തിലുള്ളവതെല്ലാം. പുതുശ്ശേരിയിൽ തോമസിനെ കൊന്ന കടുവയും ഇക്കൂട്ടത്തിലുണ്ട്. പ്രായമായവയും മനുഷ്യ വന്യജീവി സംഘർഷത്തിലോ അല്ലെങ്കിൽ വനത്തിൽ നിന്നു തന്നെ ഗുരുതരമായി പരിക്കേറ്റതോ പുറന്തള്ളപ്പെട്ടതോ ആയ കടുവകളാണിവയെല്ലാം. അതിനാൽ തന്നെ ഇര തേടുന്നതിനായി വീണ്ടും ജനവാസ മേഖലകളിൽ എത്താനുള്ള സാഹചര്യം പരിശോധിച്ചാണ് ഇവയെ സംരക്ഷണ കേന്ദ്രങ്ങളിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അഞ്ച് സെല്ലുകളിലും തീവ്രപരിചരണം ആവശ്യമായ കടുവകളെ ചികിത്സിക്കുന്നതിനുള്ള രണ്ട് സ്ക്യൂസ് കേജുകളിലും ഇപ്പോൾ കടുവകളെ പാർപ്പിച്ചിരിക്കുകയാണ്. സ്ക്യൂസ് കേജുകളും നിറഞ്ഞിരിക്കുന്നതിനാൽ ഇപ്പോൾ പിടികൂടിയ കടുവയെ പരിചരിക്കുന്നതിനും പ്രത്യേക സംവിധാനം ഒരുക്കേണ്ടി വരും. കടുവകൾക്ക് വനത്തിന്റേതിനു സമാനമായ വാസ സൗകര്യം ഒരുക്കിയിട്ടുള്ള നാല് പെഡോക്കുകളും കേന്ദ്രത്തിലുണ്ട്. ശരാശരി ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിലും വീതിയിലുമായി ഇരുപത് അടിയിലധികം ഉയരത്തിൽ കമ്പിവല സ്ഥാപിച്ച പുൽമേടുകളാണ് പെഡോക്കുകൾ. സെല്ലുകളിൽ കഴിയുന്ന കടുവകളെ മാറി മാറി പെഡോക്കുകളിലേക്ക് മാറ്റുകയാണ് പതിവ്. ജനവാസ മേഖലകളിൽ കടുവകളുടെ സാന്നിധ്യം സ്ഥിരമായതോടെ കൂടുതൽ സെല്ലുകൾ സംരക്ഷണ കേന്ദ്രത്തിൽ ഒരുക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കൂടുതൽ കടുവകളെ എത്തിക്കുന്നതിനൊപ്പം അവയുടെ പരിചരണത്തിന് ആവശ്യമായ തുകയും ലഭ്യമാക്കേണ്ടതുണ്ട്. ഓരോ കടുവയ്ക്കും രണ്ട് ദിവസം കൂടുമ്പോൾ പത്ത് കിലോ വീതം മാംസം ആവശ്യമാണ്. ഒരു മാസം ഒരു കടുവയ്ക്ക് ഏതാണ്ട് അറുപതിനായിരം രൂപയുടെ ചിലവുണ്ട്. പുതിയ കൂടുകളും കടുവകളും എത്തിയാൽ വലിയ തുക ചെലവാക്കേണ്ടി വരും. ഇതിനെല്ലാം പരിഹാരമായി സംരക്ഷണ കേന്ദ്രത്തിൽ സഫാരി പാർക്ക് സ്ഥാപിച്ച് സഞ്ചാരികളെ പ്രവേശിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. വയലിൽ പുല്ലരിയാൻ പോയ ക്ഷീരകർഷകനായ പ്രജീഷിനെ കടുവ കടിച്ചു കൊല്ലുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് വയസ്സുള്ള വയസ്സൻ കടുവയാണിതെന്ന് തിരിച്ചറിഞ്ഞു. W W L forty five എന്ന കടുവയാണ് സ്ഥലത്തെത്തിയതെന്നും സ്ഥിരീകരിച്ചു. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. കടുവയെ ജീവനോടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിച്ചു. കടുവയെ മയക്കുവെടി വെക്കാനോ കൂട്ടിലടയ്ക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ മാത്രം വെടിവെച്ച് കൊല്ലാനായിരുന്നു ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഉത്തരവ്.